അയ്യോ.
Surprise!
Hello friends, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു ഹോണ്ടയുടെ ഷോറൂമിൽ കൊണ്ടൊരു പെട്ടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേച്ചി ദുബായിലാണ്. ചേച്ചി ഒരു 4 മാസമായി ഇപ്പോൾ പോയിട്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞു അവിടുന്ന് ആരാണ്ട് ലീവിന് വന്നിട്ടുണ്ട്, അപ്പോൾ ആ കൂടത്തിൽ ഒരു പെട്ടി കൊടുത്തു വിട്ടിട്ടുണ്ട്, അത് ചെന്ന് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രത്യേകം പറഞ്ഞു സ്കൂട്ടിയും കൊണ്ട് ചെല്ലരുത്, കാറും കൊണ്ട് ചെല്ലണം, അതുപോലെ വലിയ പെട്ടിയാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ചേട്ടായി കാർ എടുത്തപ്പോൾ ഞാനും ചാടിക്കയറി. കാരണം നമ്മളും ബോബനും മോളിയിലെ പട്ടിയെ പോലാണല്ലോ, എവിടെ പോയാലും നമ്മളില്ലാത്തൊരു പരിപാടിയില്ല. അതുകൊണ്ട് ഞാനും ചാടിക്കയറി കേട്ടോ. ഞാൻ അപ്പോഴൊക്കെ പറയുന്നുണ്ട് ചേട്ടാ ഇനി ചേച്ചി എങ്ങാനും വന്നോ, കാരണം വലിയ പെട്ടിയൊക്കെ ചേച്ചി കൊടുത്തു വിട്ടോ. ചേച്ചിക്കാണ് ഒന്നാമത് ഇപ്പോൾ നിൽക്കുന്ന കമ്പനിയിൽ നിന്ന് മാറ്റമായിട്ട് വേറൊരു കമ്പനിയിൽ ജോലിയൊക്കെ റെഡിയായി അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ ചേട്ടോട് പറയുന്നുണ്ട് ചേട്ടായി ചേച്ചി വന്നെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ചേട്ടായി പറഞ്ഞു "ഓ, ഇല്ല നമ്മളോട് പറയാനൊന്നും ചേച്ചി വരത്തൊന്നുമില്ല, അവിടെ നിന്നൊക്കെ എറണാകുളത്തു നിന്നൊക്കെ ആണെങ്കിലും കൊണ്ടുവരാൻ ചേട്ടായി ചെല്ലണം" അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പം ഞാൻ പറഞ്ഞില്ല ചേട്ടാ എന്തായാലും ചേച്ചി വന്നെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അവിടെ ചെന്ന് ഹോണ്ടയിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ദാ വലിയൊരു സർപ്രൈസ് ആയിരുന്നു. ദാ ആ വരുന്നതാണ് ഞങ്ങളുടെ ആമാച്ചൻ. കൊച്ചിവിടെ പഠിക്കുന്നത് ചേച്ചിയുടെ കൊച്ചാണ് കേട്ടോ. കൊച്ചു പഠിക്കുന്നത് കുളമാവിൽ നവോദയയിലാണ് കേട്ടോ. അവൾക്ക് വെക്കേഷൻ്റെ അവധി ആയില്ലായിരുന്നു. ചേച്ചി പോയി അവിടെ പോയി സർപ്രൈസ് ആയിട്ട് വിളിച്ചോണ്ട് വന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒരു ക്ലൂവും തന്നില്ല. ചേച്ചി വരുന്ന വരുത്തെ പറ്റി ഞങ്ങൾക്ക് ഒരു അറിവില്ല.
ചേച്ചി
എങ്ങനെ വന്നു പ്രീതി വിളിക്കാഞ്ഞേ?
സർപ്രൈസ്. വലിയ യൂട്യൂബർ റീച്ച് ആക്കാൻ വേണ്ടിട്ട് വീഡിയോ പിടിച്ചോണ്ടാ
ഇവള് ചോദിച്ചപ്പോഴത്തേന് ഞാൻ അവിടുത്തെ
ആരാ
ചേച്ചി ജെയ്സിന്റെ അടുത്ത് പോയി.
ഇനി ആ, ആ,
പിന്നെ സീന അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ ഞങ്ങള് 8 മണിയായപ്പോ ഇറങ്ങി.
അവിടെ
പിന്നെ ബസ്സിന് ഇങ്ങോട്ട് ലഗേജ് കൊടുത്തു വിട്ടു.
ആ
എന്നിട്ട് ചെറുതോണി വന്നിട്ട് ആമയുടെ അടുത്ത് പോയി വിളിച്ചു. മിസ്സിനോട് ഞാൻ ഇനിയിപ്പോ ഞാൻ ഫ്രീ ആയിട്ട് ഇവിടെ വരെ വന്നില്ലേ?
സത്യം.
എന്റെ പൊന്നെ, ഒറ്റയ്ക്ക് വരേണ്ട ആവശ്യമുണ്ടോ?
ഇനിയിപ്പോ നമ്മൾ കൊണ്ടുവിടാൻ പോകേണ്ട ആവശ്യമില്ല, തന്നെ തന്നെ കയറിപ്പോയിക്കോളൂല്ലോ.
അയ്യോ, പിന്നല്ലാതെ
ശരി, ഇതൊക്കെയല്ലേ ഒരു സർപ്രൈസ്.
പിന്നെ സർപ്രൈസ് എറണാകുളത്ത് സർപ്രൈസ് കാണിക്കുന്നു.
ആമ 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 എറണാകുളത്ത് നിന്ന് ദുബായിൽ നിന്ന് പിന്നെ വന്നത് പിന്നെ വേറെ വല്ലവരും എന്നാ ആമാശന്റെ പാവ കരഞ്ഞോണ്ട് ഓടി വന്ന് കെട്ടി.
പിന്നെ
വേറെ പൊന്ന്
അപ്പൊ പൊന്നിന് അടി ചിമ്മിനി എന്നോടി.
കുഞ്ഞാത്ത ഉടുപ്പൊക്കെ ഇട്ടിട്ട് വരാൻ തുടങ്ങിയതാ.
അതാരത്?
അയ്യോ സത്യമായിട്ട് കുഞ്ഞാത്തു ആണെങ്കിലേ നേറ്റി ഇടുന്ന ഷർട്ടൊക്കെ ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പൊ കുഞ്ഞാത്തു ഞാൻ വേറെ ഉടുപ്പ് ഇടുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു പോയി കേട്ടോ. അച്ഛനും അമ്മയും പറമ്പിൽ പോകാൻ വേണ്ടി റെഡി ആയിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ വിളിച്ചു പറഞ്ഞു പോകരുത്, ഞങ്ങൾ വന്നിട്ടേ പോകാവുള്ളെന്ന്. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ചേച്ചീനെ കാണുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ഞെട്ടും. പിന്നെ ആമാച്ചനോടെ കാണുമ്പോഴത്തേക്ക് ശരിക്കും അവർ ഞെട്ടിപ്പോകുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലേക്ക് ചെന്നു. അച്ഛാ ഇങ്ങോട്ടൊന്ന് വരാമോ?
അച്ചാച്ചി സന്തോഷ കണ്ണീർ.
ഈ ഗ്ലാസ് വെക്ക്.
ഈ പെട്ടിയൊന്ന് പിടിച്ചു,
അമ്മച്ചി
വലിയ പെട്ടിയാ.
വലിയ വെട്ടിയൊക്കെയാ.
ഇവിടെയാണോ പെട്ടി വെക്കുന്നത്?
അയ്യോ, അറ്റാക്ക് വേണം, ജോലി നിർത്തി പോന്നല്ല.
ജോലി നിർത്തി പോകുന്നല്ല, അറ്റാക്ക് വരരുത്, ജോലിക്ക് കയറിപ്പോ.
അല്ല, അതെ,
എന്റെ ദൈവമേ,
നിന്നെ ഞാൻ അവിടെ കൊണ്ടുപോയി വിട്ടിട്ട് പോന്നല്ലേ? അല്ല മോനെ,
ഇനി അടുത്ത ആള് പോരട്ടെ, അച്ഛന്റെ എൻട്രി ആണ് അടുത്തത്. കമോൺ, ഇവിടെ കമോൺ.
അടുത്ത എക്സ്പ്രഷൻ പോരട്ടെ.
ഭാവി,
എന്താ നിർത്തി പോകുന്നല്ല, ടെൻഷൻ അടിക്കണ്ട, ഞാൻ തിരിച്ചു പോകും.
അയ്യോ അച്ചാച്ച,
ഞാൻ മുൻകൂറായിട്ട് പറഞ്ഞേക്കാം.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
ഞാൻ തിരിച്ചു പോകും. ഞാൻ വിളിച്ചോളാം,
അതല്ല കൊച്ചേ, പിന്നെ അവിടെ എന്നാ ആ യാ ഇന്ന് നാളെ ചെന്ന് എടുത്തോളാന്ന് പറഞ്ഞു.
മീന്
വേണ്ട, ഇന്ന് തന്നെ ചെല്ലണം, മീൻ മേടിച്ച്.
അല്ലെങ്കിൽ പിന്നെ
വണ്ടിയും കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി ഞാനിവിടുന്ന് വീട് പിടിച്ചോണ്ട് പോയി അവിടുന്ന്.
ആ.
ഞാൻ പറഞ്ഞു ചേച്ചിയായിരിക്കും, കാരണം വെച്ചാൽ പെട്ടിയല്ലേ പിന്നെ.
ഏറ്റവും ലാസ്റ്റ് കൊടുത്തതിന്റെ റിപ്ലൈ തന്നില്ല.
ഇല്ലെന്ന് ഞങ്ങൾ കട്ടപ്പന ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു.
പേടിക്കണ്ട. ജെയ്സൺ, സീന, ജെറിന്, മോബി, പൂജ, ഇത്രയും പേരെ അറിഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ രണ്ടാഴ്ച അടിച്ചു പൊളിക്കാനായിട്ട് ചേച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.